Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മൾ കണ്ട സീഡ് മുളപ്പിച്ച ഒരു മാവിൻ്റെ തയ്യെ എങ്ങനെ ഒരു ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആക്കി മാറ്റാം എന്നുള്ളതാണേ. ഇത് നമ്മൾ ചട്ടിയിലാണ് കണ്ടോ സീഡ് മുളപ്പിച്ച് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്യാമേ. ദാ ഇവിടെ വെച്ച് നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്ത് കളഞ്ഞു, അതിൻ്റെ ഇലകളൊക്കെ കട്ട് ചെയ്യാമേ. ഇത് ഇങ്ങനെ ചെയ്താൽ വേഗത്തിൽ നമുക്ക് പിടിച്ച് കിട്ടുന്നതാണ്. ഇതിനായിട്ട് നമ്മൾ കണ്ടോ ബഡ് ചെയ്ത ഒരു മാവിൻ്റെ കൊമ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിനോട് മാച്ചാവുന്ന ഓൾ സീസൺ മാവിൻ്റെ ഒരു കൊമ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതിനോട് മാച്ചാവുന്നതായിരിക്കണേ. കണ്ടോ, ചെറിയ വണ്ണത്തിലുള്ളതാണ്. പിന്നെ ഇനി ഇതിൻ്റെ ഇലകളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയാമേ. കണ്ടോ, ഈ ഒരു കമ്പിനെ നമ്മൾ ഇതുപോലെ ആക്കി എടുത്തിരിക്കുകയാണേ. അപ്പോൾ ഇത് തളിരിലകളൊന്നും വന്ന കൊമ്പാവരുതേ. തളിരൊന്നും ഇല്ലാതെ മാങ്ങ കായ്ക്കുന്ന ഒരു പ്ലാന്റിൽ നിന്ന് വേണം നമ്മൾ കൊമ്പ് മുറിച്ചെടുക്കാൻ. അത് രണ്ടും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ കട്ടർ, നമ്മുടെ ഹാൻഡ് എല്ലാം അണുവിമുക്തമായിരിക്കണേ. ഇതുപോലെ നമ്മൾ ഒരു ആപ്പിൻ്റെ ഒരു ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തേക്കുവാണേ. കണ്ടോ, സൈഡിൽ തൊലിയുണ്ട്, സ്കിന്നുണ്ട്. കണ്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട കാര്യമാണേ. ഇത് കണ്ടോ, ഇതിൻ്റെ നടുവേ ഒരു പിളർപ്പുണ്ടാക്കണേ. കറക്റ്റ് സെൻറ്റർ വെച്ചിട്ട് ഒരു പിളർപ്പുണ്ടാക്കണം. ഇവിടെ നമ്മൾ കണ്ടോ കറക്റ്റായിട്ടൊരു പിളർപ്പ് ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുകയാണേ. നമുക്ക് കത്തി അതിൽ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഒന്നുകിൽ അപ്പോൾ ഇച്ചിരി കൂടെ എടുത്ത് വെക്കാൻ സൗകര്യമുണ്ടേ. അപ്പോൾ ഇതേ കണ്ടോ, ഇതിലോട്ട് നമുക്ക് ഇത് എടുത്ത് വയ്ക്കാം. എന്നിട്ട് കണ്ടോ, വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒരു കാര്യമാണേ. ഇതിലേക്ക് നമുക്ക് ഇറക്കി വെക്കാം. ഇത് നമ്മൾ അടിയിൽ നിന്ന് ചുറ്റി തുടങ്ങണേ. ഞാനത് ചുറ്റിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കണ്ടോ, ഇതുപോലെ ചേർന്ന് ഒരു സൈഡെങ്കിലും ചേർന്ന് നിൽക്കണേ. നമ്മൾ വലിച്ച് മുറുക്കി ടൈറ്റായിട്ട് കെട്ടണം. കണ്ടോ, അടിയിൽ നിന്ന് കെട്ടി തുടങ്ങണം. നമ്മൾ മുകളിലേക്ക് കെട്ടിയതിന് ശേഷം അത് നല്ല ടൈറ്റായിട്ട് പിന്നെ താഴോട്ട് നമുക്ക് കൊണ്ടുവന്ന ലാസ്റ്റ് നമുക്കത് കെട്ടി വെക്കാമേ. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ പുറത്ത് ഒരു മൂടിയിടാൻ വേണ്ടി ഒരു കവർ ഇടുന്നതായിരിക്കും. നമ്മൾ ഇതുപോലെ ചെയ്യുവാണെങ്കിലുണ്ടല്ലോ നമുക്ക് നല്ല മാവ്, നമ്മളധികം വില നഴ്സറിയിലൊക്കെ പോയാൽ നമുക്ക് നല്ല വില കൊടുക്കണം. നമുക്ക് വലിയ ചിലവൊന്നുമില്ലാതെ നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലൊരു കവറും ഉണ്ട്. നമ്മൾ സാഫ് അതിനകത്ത് ഒഴിച്ചിട്ട് സാഫിൻ്റെ പൊടി ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് കളഞ്ഞതാണ്. അപ്പോൾ ഈർപ്പം അതിനകത്ത് നിൽക്കും. കണ്ടോ, ഇതിങ്ങനെ മൂടി വെക്കുക. എന്നിട്ട് നമ്മളതിനെ ഒന്ന് കെട്ടി വെക്കണേ. ഞാൻ തന്നെയാണ് ഇത് ചെയ്യുന്നത്, അതുകൊണ്ടാണ് നിങ്ങളെ ഫുള്ളായിട്ട് എനിക്ക് കാണിക്കാൻ പറ്റാത്തത്.
അപ്പം ഏതൊരു വില കൂടിയ മാവിനെ നമുക്ക് ഇതുപോലെ സ്വന്തമാക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ കവർ ഇങ്ങനെ നിൽക്കണേ. കവറ് ഇതിൻ്റെ എൻഡിൽ മുട്ടരുത്, മുട്ടാതെ ഇതിനകത്ത് തന്നെ നിൽക്കാൻ പറ്റുവാണെങ്കിൽ അത്ര നല്ലതാണേ. ഇപ്പോൾ കണ്ടോ, ആ ഈർപ്പം കൊണ്ട് ഇതിനകത്തുള്ള ആ ഈർപ്പം അതൊരു ഹ്യൂമിഡിറ്റി ആയിട്ട് കിട്ടി നമ്മുടെ ചെടി നല്ല രീതിയിൽ വളരും. പെട്ടെന്ന് തന്നെ ഇതിന് നാമ്പ് പിടിക്കും. പിന്നെ ഒരു കാര്യം കൂടെ, ഇത് നാമ്പ് വന്നെന്ന് ഓർത്തിട്ട് നമ്മൾ പെട്ടെന്ന് ആ കവറങ്ങ് മാറ്റി കളയല്ലേ. ചെറിയ ചെറിയ നാമ്പുകളൊക്കെ പൊടിക്കും. ഒരുമാതിരി ഇലകളൊക്കെ വന്നതിന് ശേഷം വേണം നമ്മൾ ഈ കവറ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണേ. നമ്മൾ ഇവിടെ ഒന്ന് ചെറിയ ഒരു വര കൊടുത്താൽ മതി. അങ്ങനെ കട്ട് ചെയ്ത് ചെറിയ അന്തരീക്ഷവുമായിട്ടൊന്ന് അഡ്ജസ്റ്റ് ആയിട്ട് മാത്രമേ ഇതിന് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാവുള്ളേ. അല്ലെങ്കിൽ നമ്മുടെ ചെടി പിന്നെ പെട്ടെന്ന് വെയിൽ കൊണ്ട് നമ്മൾ പെട്ടെന്നൊരു ദിവസം ഇതിനെ ഓപ്പൺ ചെയ്ത് വെയിലത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് അതിന് നിൽക്കാൻ പറ്റത്തില്ല. അപ്പം അതിനുള്ള ശക്തിയായിട്ടില്ലല്ലോ. അപ്പം ഇത് നല്ല രീതിയിൽ ഇലകൾ വന്നതിന് ശേഷം മാത്രമേ ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്ത് അതിനെ ചെറുതായിട്ട് ചെറുതായിട്ട് അതിനെ ഒന്ന് അന്തരീക്ഷവുമായിട്ടൊന്ന് അഡ്ജസ്റ്റ് ആക്കി കൊടുക്കണം. അപ്പോൾ അത് നല്ല രീതിയിൽ വളർന്നു വരും. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന നേരത്തെയുള്ള വീഡിയോയിൽ നമ്മൾ ഈ ഏത് ചെടിയാണോ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് അതിൻ്റെ ചുവട്ടിൽ നമ്മൾ ഒരാഴ്ച തലയാഴ്ച നമ്മൾ ഇച്ചിരി യൂറിയ എന്നിട്ട് കൊടുക്കണേ. അപ്പോൾ ഇതാ പെട്ടെന്ന് ഇതിന് നാമ്പുകൾ പൊട്ടും. അങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് വില കൊടുത്ത് ഒരുപാട് വലിയ വിലയൊക്കെ കൊടുത്ത് നമ്മൾ മാവ് വാങ്ങാതെ നമുക്ക് ഇതുപോലുള്ള ചെറിയ ട്രിക്കിൽ കൂടെ നമുക്ക് മാവ് സ്വന്തമാക്കാം. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ തന്നെയാണ് ചെയ്തത്, അതുകൊണ്ടാണ് പലപ്പോഴും പിന്നെ മൊബൈൽ മാറ്റി വെച്ചിട്ടൊക്കെ ചെയ്യേണ്ടി വന്നത്. അപ്പം അതൊന്ന് ക്ഷമിക്കണം. അപ്പം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you. ഇനി ഇത് ഷെയ്ഡിനടിയിൽ വെയിലും വലിയ മഴയൊന്നും കൊള്ളാതെ നമ്മൾ കൊണ്ടുവയ്ക്കണം. ഇതിന് ചുവട്ടിലൊക്കെ വെള്ളം നനച്ചു കൊടുക്കണം ആവശ്യത്തിന്. അത് ചെയ്താൽ മതിയേ.